നമസ്കാരം. saawariya verity vlogsിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്രീ ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി എന്ന കവിത. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമൂടയാടയിലൊളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നൻ ഹൃദയം പുതു പുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളുടു കന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കൂമാ മധുര സ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തപ്തിലയ ഭംഗി സതത സുഖ സുലഭത തന്നിറ പറവച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താളം പിടിച്ചു. തങ്കത്തരി വളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി സുരഭില മൃഗമദ തിലകിത പാലം സുമസമ സുലളിത മൃദുല കപോലം നളിനദളമോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം ഘനനീല വിപിന സമാനസുകേശം കുനുകുന്തള വലയാങ്കിത കർണാന്തിക ദേശം മണികനകഭൂഷിത ലളിതഗളനാളം മമ മുന്നിലെന്തെന്തൊരു സൗന്ദര്യമേളം മുനിമാരും മുഖരാത്ത സുഖചക്രവാളം പുണരുന്നു പുളകിത മമ ജീവനാളം. കനകോജ്വല ദീപശിഖാരേഖാവലിയാലെ കമനീയ കലാദേവത കണിവെച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം കാപാലികനെങ്കിലുമെന്നന്തരംഗം.
ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു, ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികെ നീ നിന്നടേനം നടത്തി. പുഞ്ചിരി പെയ്തു ചെയ്താടു നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളേലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ. വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി. അയ്യോ പോവല്ലേ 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 ദേവി, അയ്യോ പോവല്ലേ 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 ദേവി. നന്ദി.